ഗായ്സ്, അപ്പോ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ അങ്ങ് നടക്കാറിങ്ങിയതാ.
ആ.
ഛെ, ഓടാറിങ്ങിയത് ഞങ്ങള്.
ഓടാറങ്ങി, പോയി ഓടാറങ്ങി ട്രിപ്പിളല്ലേ?
ചെക്കന്മാരെ കണ്ട അവിടെ
പവർ ബോയ്സ്.
Power boys. അതൊക്കെ നനച്ചിട്ടുണ്ട്.
ഞായറാഴ്ച എന്താ വെച്ചാ നിങ്ങളെ പരിപാടി എന്താണ്? ഇന്നത്തെ പരിപാടി ഏത്?
എന്താണ്? ഇങ്ങനെ പോയിക്കാണ്ട് ഇവിടെ എത്തി. മത്തൂര് എത്തിയില്ല, എത്തി.
ഇത് കഴിഞ്ഞു.
ചായ കുടിച്ചിങ്ങനെ.
ചോലയൊക്കെ എത്താനായി. ഇല്ല, അവിടെ ആ എമൗണ്ട്
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ നമ്മളെ MLA തബ്ഷീറെ എല്ലാവർക്കും അറിയണ്ടാവും.
നമ്മളെ തിരിഞ്ഞു നോക്കിയേ, നമ്മളെ തിരിഞ്ഞു നോക്കണ്ടി.
അതായത് ഒരു 10 കൊല്ലം കൊണ്ട് 15 കൊല്ലം കൊണ്ട് നമ്മളെ ഇവിടുത്തെ MLA ആവാനുള്ള ആളാണ്, വലിയ ഭാവിയുള്ള ആളാണ്.
അതാണ്.
അപ്പോൾ അയാളെ വീട്ടിലെ അതിഥികൾ, പല അതിഥികളുണ്ട്. നമ്മളെ അതിഥികളെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് കാണാം.
അപ്പൊ ഒന്നാമത്തെ
ഫസ്റ്റത്തെ ആള്, ഇതിന്റെ പേരെന്താ തബ്ഷീറ? ഇജ്ജ് അവിടെ പോയി.
എന്ത് എന്ത് ജയന്തി ഔ തിന്നാൻ കൊടുക്കില്ല.
ജയിന്റ് ജയിന്റ് കൊയ്രാമയാണ്. ജയിന്റ് കൊയ്രാമ കണ്ടോ, തിന്നാൻ കൊടുക്കില്ല. അതിനുള്ള മെയിൻ തെളിവാണിത്. കജ്ജവിടെ വെച്ചു അവിടെ അത് കൊത്തും.
ഓ സീനം. പിന്നെ ഇവിടെ ഇതെന്തൊക്കെയുള്ളത്?
സീൻ സാധനമാണ്. പിന്നെ
ഇതെന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞാല് ആ
ഉള്ള നമുക്കുള്ളത് ഗോൾഡ് ഫിഷ്, ഗോൾഡ് ഫിഷ്. അതുപോലെ
ഫോക്കസ് ആവുന്നില്ല. ആ
അസലിലെ കുട്ടികൾ പറഞ്ഞ മാതിരി ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതിലെ മിക്സറാട്ടോ. ഇതിലെല്ലാം
മിക്സ് ഉണ്ട്, മിക്സ്ഡാ. ഗപ്പി കണ്ടല്ലോ,
ഗോൾഡ് ഫിഷ്, ഗപ്പി, നാടൻ, വെറും നാടൻ.
ഗപ്പിന് നല്ലൊക്കെ വെറും നാടനാ.
ഇവിടെയാണ് നമുക്ക് കാണാനുള്ളത്.
ഇനി ഇവിടെയാണ് കളി.
അതായത്
ഇതില് വെറും 250 റുപ്യേന് ലവ് ബേർഡ്സ് മാത്രല്ല.
ലോ ബേർഡ്സ് മാത്രല്ല, നമ്മൾ വിചാരിച്ചത് ലോ ബേർഡ്സിന്റെ കൂടാണിത്.
ആ
ഡയമണ്ട് ആവും ഫസ്റ്റ് താള് അവിടെ ഡയമണ്ട് ആവും.
എവിടെ ഡയമണ്ട് ആവും.
അതായത് മാർക്കറ്റിലെ കിടിലം വിലക്ക് വിൽക്കാൻ പറ്റുന്ന ഡയമണ്ട് ആവുന്റെ
ഡയമണ്ടിന് എത്ര ഉണ്ട്? ഇത് കമ്പിയാണല്ലോ ഫോക്കസ് ആണ്. അപ്പൊ ഓക്കെ.
വൻ ശേഖരാണ് ഇവന്റെ അടുത്തുള്ളത്. പിന്നെ ഫാൻസി കാട
ഈ ഫാൻസി കാർഡാ, ഫാൻസി കാർഡ് ഇവിടെ.
എല്ലാം കജിട്ട വരും, തിന്നാൻ കൊടുക്കാത്ത.
പിന്നെ അതാ ഇവിടെ ഉണ്ടായിരുന്നു. അതാ അവിടെ കോക്ടെയിൽ, കോക്ടെയിൽ, കോക്കട്ടൈലല്ല, കോക്ടെയിൽ.
ഇതാ കോക്കട്ടൈൽ. കോക്ടെയിൽ അല്ലേ, കോക്കട്ടൈൽ.
കോക്ടെയിൽ ഒന്നും. ഓ ഇതാണ്, ഇതാണ്. ഓ അത് വന്നൊക്കെ ഔ ഇത് ഇവിടെ എത്തിയടാ, ഇത് ഇവിടെ എത്തി.
അത് ഇത് ഇണങ്ങിയ സാധനമാണ് ഇതൊക്കെ. വിളിച്ചിട്ടൊക്കെ MLA MLA.
അമ്മല്ല അമ്മല്ല. ഇത് ചെറിയ സുണാപ്പികള്. ആ കാപ്പി ഏതാ?
ഫിഞ്ചസ്
ഫിഞ്ചസ്. എന്തൊക്കെ പേരുകൾ, ഫിഞ്ചസ്.
ആടാ. 1200 റുപ്യ
ഏത് അതല്ലേ
കണ്ടാ തോന്നുന്നു അടക്കക്കിളിനെ അതിൽ നമുക്ക് തോന്നുള്ളൂ.
കണ്ടതൊന്നോ?
ഇവനെ ഇതിന്റെ വില അറിയുള്ളൂ.
ആ
3500, 4000 റുപ്യ.
കോക്കട്ടയിലിന് എത്ര ഉണ്ട്?
കോക്ടെയിലിനോ? കോക്ടെയിലിന് 3500, 4000 റുപ്യ.
ഇതാ ഫാൻസി കാർഡൊക്കെ.
ഇതൊക്കെ ഇതിന്റെ ഓണർ.
അതിന് മുട്ട ഉണ്ട് കേട്ടോ.
ഇതിന്റെ ഓണർ പറഞ്ഞാല് simple city.
Simplicity.
Simple and city, simple and humble.
മുട്ടിട്ട് കണ്ട് അടിയിരിക്കാൻ വേണ്ടി വന്നിരിക്കണ ആറ്റങ്ങള്.
അതേത് കിളി തെപ്സിറ? അതോ എയിന്റെ?
ഏത് ആ നിലത്തെടുക്കണ്ടല്ലോ.
ആ കുട്ടിയായിട്ടാണ് അങ്ങനെ നിക്കണേ. അത്ര വലിപ്പം.
ആ എയിന്റെ കുട്ടി.
ഈ ഫിഞ്ചസ്.
ഫിഞ്ചസിന്റെ.
ഈ മുട്ട
ഇതോ? ആ.
മുട്ട ആരിട്ടതാ?
വെള്ള പറഞ്ഞല്ലേ?
നല്ല പറഞ്ഞു, ലവ് ബേർഡ്സ് പറഞ്ഞോ?
അലോ പേഴ്സിന് പറഞ്ഞു 280 റുപ്യ.
Love birds.
ആ, 300 റുപ്യ.
ലവ് ബേർഡ്സ് കാണാൻ രസമുണ്ടെങ്കിലും വില ഇല്ല. അതെന്താ നമുക്കറിയില്ല.
ഇത് അതെ.
സിനാരമാരിക്ക്.
ഇനി നമുക്ക് കാണാനുള്ളത് കോഴികളും അതേമാതിരി മോൺസ്റ്റർ ഫിഷസും.
ആ, വാള.
Monster fish.
Monster fishes, മോൺസ്. ആ തകരത്തിന്റെ ഇതൊന്നും മാറ്റി തരും കാരണം സിമ്പിൾ സിറ്റിയാണ് ഇവിടെ ഫുള്ള്.
ഇതന്നെ പറഞ്ഞാല്
പൈസ അത്യാവശ്യം ഉണ്ടെങ്കിലും സിമ്പിൾ സിറ്റിയാണ്. വാളയാണ്, വാളന്റെ ഒരു വലിപ്പം.
മാറ്റി തരില്ല നമ്മ പറഞ്ഞു.
നാളെ ഇവിടെ മൊത്തം ചത്ത ബാക്കി പറഞ്ഞിട്ടാ.
വാളന്റെ ഒരു വലിപ്പം, എജാതി വലിപ്പം.
തിന്നാൻ കൊടുക്കും. തെപ്സിയുടെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു സാധനത്തിൽ നിന്ന് ഇങ്ങനെ കിലുക്കി കൊടുക്കും.
ഈച്ചനോട്.
കിലുക്കിക്കാണ്ട് ദാ ഇപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് ഒറ്റ പോക്കണം.
തിന്നാൻ കൊടുക്കലില്ല എന്നാ
കണ്ണില്ല കേട്ടോ.
ഔ, ആ
കണ്ണ്.
അതായത് അംഗവൈകല്യരെ വരെ തെപ്സീർ നല്ല രീതിക്ക് നോക്കുന്നുണ്ടോ?
ഇവിടെ ആർക്കും വേണമെങ്കിൽ കൊടുക്കുന്നില്ല കേട്ടോ.
വേണ്ടോ?
അതിപ്പോ എങ്ങനെ ഇളകി? ആ, കുലുക്കിട്ട് ഇളക്കിയതുപോലെ.
ഇനി അടുത്ത നമ്മളത് മുയ്യ.
ലേഖാക്കല്ലേ, ലേഖാക്കല്ലേ.
മുയ്യുണ്ടോ?
മുയ്യിന്റെ കേട്ടോ.
എന്നാ മുയ്യ്. ആയ്, ഞങ്ങള് ഓടാൻ വന്നല്ലേ. ആ ആ, ആയിക്കോട്ടെ, നേരത്തെ ഉണ്ട്.
രണ്ടാൾ മാറാൻ മാറിട്ടാ.
ആയി, ഒന്നുകൂടി. ഇതാണ് മുയ്യ്. ഇത് ഇതാണ് ആപ്പാന്റെ കുട്ടിന്റെ അല്ലേ? ഓന്റെ തൊട്ടടുത്തുള്ള പേരുള്ള.
ഇതിൽ കിട്ടുന്ന സാധനം ഉണ്ടെന്നൊക്കെ നമ്മൾ കരുതും, പക്ഷെ ഇതിലൊന്നുമില്ല. അത് മൂടി വെച്ചിരിക്കണ വെറുതെ.
പറ്റിക്കേ. ഇത് ആഫ്രിക്കനാ, ആഫ്രിക്കനാണ്. അപ്പൊ നല്ല സീൻസ് ആണല്ലേ?
എന്റെ കൂടെ അന്റെ ഹെൽപ്പാക്കണം നമുക്ക്.
ആ, ആക്കണേ. അതിലും അതിനും പറ്റിച്ചിരിക്കുന്നു. നാല് ഗപ്പീസുണ്ട്.
എല്ലാം പറ്റിച്ചാണ്.
ഓ, കണ്ടോ?
ഏയ്, ഇനിയുണ്ട്.
ഇത് മൊത്തം
സോറി, കോഴി ചത്ത കോഴി.
ചങ്കില്ലാത്ത കോഴി, ചങ്കില്ലാത്ത കോഴി, ചങ്കില്ലാത്ത കോഴി കാണണം. ഓ, ടൈറ്റ്.
MLA-ക്ക് മത്സരിച്ച് കണ്ട് തോറ്റാലും ജീവിക്കണം.
ജീവിക്കണം, ആ, അത്രേ ഉള്ളൂ.
പിന്നെ പണ്ട്
അപ്പൊ നമ്മളിനി ഇതെന്താ MLA MLA വിളിക്കാനുള്ള കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമ്മളെ ഭാവി MLA ആണ്. അപ്പൊ നമ്മൾ MLA MLA ആണ് ഇപ്പത്തല്ല,
ആദ്യം അവനൊരു വാർഡ് മെമ്പർ ആവണമെന്നാണ് അവന്റെ ബുദ്ധി. അത് കഴിഞ്ഞിട്ടാണ് അവന്
അതാണ് MLA എമ്മക്ക് ഓനിഞ്ഞി നമ്മളെ ഈ ബ്ലോഗ് കാണുന്ന ആൾക്കാർ ഓനെ വിളിക്കട്ടെ.
അതെ ആളിങ്ങനെ നിക്കണ നോക്കണ പണ്ടത്തെ വ്ളോഗറാണ്.
ആ അത് വേറെ ഉണ്ട്. അതാണെങ്കിൽ നമ്മളിവിടെ മേലെ കൊടുക്കാം.
ആ
Subscribe subscribe subscribe.
Subscribe ചെയ്യാ.
ആ അപ്പൊ നമ്മള് ചെക്കൻ ആണോ സിമ്പിൾ സിറ്റി.
ഇനി കുറച്ച് സാധനങ്ങളുണ്ട്. പ്രാവ്, ഗിനിക്കോയി, താറാവൊക്കെ ഒക്കെ മേലെയാണ്,
ആ കൂടെ മേലാണ്.
ഒക്കെ മേലെയാണ്.
ഇതെന്താണ്? ഔ 410-ന്റെ തീറ്റ ഗൈസ്.
റൈറ്റ്
അപ്പേ വേറെ ലോകത്തേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
മേലെ കയറാൻ ഇവിടെ
ഇപ്പൊ മുണ്ടാതെ നിൽക്കുന്നു. കുറച്ച് വർത്താനം പറഞ്ഞപ്പോ നമുക്ക് സാധനം കിട്ടി.
അവന് കോംപ്രമൈസ് ചെയ്തു നമ്മള്.
അതെ,
അപ്പൊ പാർട്ട് 2-ന് കാത്തുന്നില്ല.
ഇന്ന് അതിലെന്തൊക്കെയുള്ളത്? ആ കാണിച്ചടിക്കാൻ പോയോക്കട്ടെ.
അത് കോഴിനുള്ള നാടൻ കോഴിക്കള്.
നാടൻ കോഴിക്കളാണ്.
കമനീയ ശേഖരം.
ആ നാടൻ കോഴിക്കളാണ് ഇതിലുള്ളത്. അപ്പോൾ നാടൻ കോഴിക്കൾ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തിനു വെച്ചാൽ ഗിനിക്കോയിന്റെ കൂടാളായിരുന്നു. ഗിനിക്കോയിന്റെ കൂടലേനത് തുമ്പിക്കോയിന്റെ. അതെന്തായി? തുമ്പിക്കോയി എന്തായി? അതെങ്ങനെ എത്തു? ഓ പടഞ്ഞു എത്തുന്നാ പറഞ്ഞേ. ഓ ഇവിടെ ലോകം തന്നെ. ഇതൊക്കെ അവിടെ കേട്ടോ, കണ്ടോ? ഇനി അങ്ങോട്ട് നടന്നേ, അങ്ങോട്ട് നടന്നേ. ഊ ഒരു ഫാം കയറിയ ഫീലിങ്സ്. ഓർക്കാപ്പുളി. ഓ ഓർക്കാപ്പുളി എന്താടാ?
തബ്ഷീർ പറയണ എന്താ വെച്ചാല് വലിയ വലിയ ലാഭങ്ങൾ ഉണ്ടാകുമ്പോഴും പലതും ചത്തു പോകുമ്പോ നഷ്ടങ്ങൾ ഇതിന്റെ അടിയിൽ വരുന്നുണ്ട് എന്നുള്ള.
നഷ്ടങ്ങളും
അതാണ്. ഓ ഓർക്കാപ്പുളി കഴിക്കാം.
രാവിലെ തന്നെ ചായയും കുടിച്ചാതെ.
ചായ കുടിച്ചു നമ്മൾ. ചായ അടിച്ചിന് വീടെടുത്തില്ലേ?
ശരി,
ചായ അടിച്ചിന്റെ കണ്ടന്റ് എടുത്തില്ല. അവിടെ എന്താ ഈ ആ ഇവിടെ മറ്റേ നട്ടും കാര്യങ്ങളൊക്കെ ഇടാളല്ലേ?
നമ്മള് മീൻ കൂടി ഉണ്ടായിരുന്നു. ആ മുത്തുണ്ണ ഉണ്ടാക്കി
അതുണ്ടായിരുന്നു
അതായത് പണ്ട് തബ്ഷീർ വലിയൊരു ഫിഷിംഗ് ഫ്രിക്സ്,
ലേബിയർ ഉണ്ടാക്കിയിരുന്നു.
ആയിരുന്നു. ഓ സൺകിസ് അവിടെ എന്താ?
ഏവിയറി സെറ്റപ്പ് ഒക്കെ
ഓ സ്പ്ലെൻഡർ ആക്കണോ? സ്പ്ലെൻഡർ. ഓന്റെ പേരേത്? ഓടെ പോ.
ഇനി വാ.
അപ്പോ ഇതാണ് തബ്ഷീറിന്റെ ലോകം.
ഓമില്ല. തബ്ഷീർ എന്ന് പറഞ്ഞാല്
ഇനി എന്തെങ്കിലും കാണാനുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്.
നമ്മൾ ഇത്രയും കാലം കരുതി ഇപ്പം ശനിയാഴ്ച മാത്രമേ പണിക്കുള്ളൂ. ഇവനോട് ഇത്ര പൈസ ആണ്.
ആ
അപ്പൊ ഇവന്റെ പരിപാടി ഇതൊക്കെയാണ്.
ഇനി എന്തെങ്കിലും കാണാനുണ്ടോ?
ഇനിയില്ല, ഇനി
കഴിഞ്ഞോ? ഇതൊരു ലോകമാണ്. ഈ ലോകത്തേക്ക് വരാ പീസ്ഫുൾ, ഒരു എന്താ മൈൻഡ് ഫ്രഷ് ആയിട്ട് വരാം.
അതെ, അത് ഈ സംസാരിക്കുന്ന കിളികള്.
ഇതാണ് എൻ്റെ ഉമ്മ.
അവനെ ഉമ്മ അതവിടെ അടിച്ചു തരുന്നു.
ഓന്റെ മമ്മ അവിടെ അടിച്ചു തന്നെ
ഉമ്മമാനെ വീഡിയോയിൽ ഒരായോടുത്താണ്, ഒരായോടുത്താണ്,
ഉമ്മ ലോകം കാണാണ്.
ഒരായ എടുത്തവൻ.
1 ലക്ഷം ആളുകൾ.
ഒരായോടുക്കി.
ആ അതാണ് അതാണ്.
ആ അതാണ് ഓന്റെ മമ്മ.
ഇതെങ്ങനെ ഇവിടെ ഒന്ന്, ഇവിടെ ഒരു കുളം, അവിടെ ഒരു ഇത് അക്വേറിയം.
ഗ്രാൻഡ് മദർ, ഗ്രാൻഡ് മദർ. ആ.
ഇത് ഇവിടുത്താണ്.
നമ്മളെ സ്പ്ലെൻഡർ.
വെല്ലാട്ടിലാണ്. ചെറുത്താത്താന്റെ ആരാണ്?
ഏ?
ഇവിടുത്തെ.
അതേമാതിരി എനിക്കുണ്ടാവും.
ഞാൻ നോക്കട്ടെ.
അല്ലടാ.
ആ, ഓനക്ക് അനക്ക് കുട്ടിയില്ലേ?
ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ നോക്കുമ്പോ വരാൻ കുറയ്ക്കണം അല്ലേ?
നമുക്കൊന്ന് നോക്കണം മറ്റേ.
മുരിങ്ങാന്റെ കെട്ടെടുക്കല് നമുക്ക്.
ആയില്ലേ?
കുട്ടീനെ ആയിക്കോണു.
ആയിക്കണു ആയിക്കണു ആയിക്കണു.
20ആയി.
ആ, 20-ഓ?
20-ഓ? 21.
22ആയി.
അതില്ല.
22ആയി.
ഞാൻ കെട്ടണ്ടാണ്.
ഓനക്ക് 22ആയി.
ആയിട്ടില്ല.
പിന്നെ
ആ, അത് വെറുതെ.
ഇജ്ജ് എത്ര ഡേറ്റ്? 2004-അല്ലേ?
2005.
ഇജ്ജ് 2005-ആ? ആ,
ഞാൻ ചാനൽ കേട്ടി.
അത് വേറെ വ്ളോഗാണ്, പാർട്ട് 2.
പാർട്ട് 2-ല്. അപ്പൊ എല്ലാരും എല്ലാരും വെയിറ്റ് ചെയ്യാ, വെയിറ്റ് ചെയ്യാ.
പാർട്ട് 2 ആണെങ്കിൽ കമന്റ് ഇടുക.
ആണെങ്കിൽ കമന്റ് ഇടാ.
കമ്മിറ്റ്.
ആ, എല്ലാവരും കമന്റ് ഇടുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ്.
ആ,
പൈസ പൈസ.
വെയിറ്റ് ചെയ്യാ, എല്ലാരും വെയിറ്റ് ചെയ്യാ.